സൂപ്പർ ഹിറ്റ് ചിത്രമായ അമരന്റെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ച് ചെന്നൈയിലെ വിദ്യാർത്ഥി. തന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് amaran സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വി വി വാഗീശൻ സിനിമ കാരണം പുലിവാൽ പിടിച്ചിരിക്കുകയാണ്. എന്റെ നമ്പർ സായ് പല്ലവി അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രം ഇന്ദു റെബക്ക വർഗീസിന്റേതാണെന്നാണ് സിനിമയിൽ കാണിക്കുന്നത്. സിനിമ ഇറങ്ങിയതിനു ശേഷം ഈ നമ്പറിലേക്ക് നിരവധി കോളുകളാണ് എത്തുന്നത്. ഇതോടെ തനിക്ക് സമാധാനം നഷ്ടമായെന്നും വാഗീശൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തുടർച്ചയായി കോളുകളെത്തിയതോടെ ഉറങ്ങാനും പഠിക്കാനും പറ്റുന്നില്ല. മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒന്നര കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് വാഗീശൻ മുന്നോട്ടുവെക്കുന്ന ആവശ്യം. തന്റെ ഫോൺ നമ്പർ മാറ്റില്ലെന്നും വാഗീശൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് റിലീസ് ചെയ്ത ചിത്രമാണ് amaran. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത് Raj Kamal Films International, Sony Pictures Film ഇന്ത്യയും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. മേജർ മുകുന്ദനായി ശിവകാർത്തികേയനും വേഷമിട്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ വൻ പ്രകടനം കാഴ്ചവെക്കുകയാണ് amaran.